വയനാട് ഭയങ്കര ദുരന്തമായില്ലേ കുട്ടികളെ? വല്ലാത്തൊരു സംഭവം. എന്താ ഇപ്പം അതൊക്കെ ചെയ്യും.
ഉപ്പാ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഉപ്പാ, എന്റെ സ്കൂളിൽ നിന്ന് ടൂർ പോണ്ട്. ഞാനും പോട്ടെ സ്കൂളിൽ നിന്ന് ടൂറ്? എന്റെ ഫ്രണ്ട്സ് എല്ലാരും ടൂർ പോണ്ട്.
എങ്ങോട്ടാ മോളെ പോണേ? എന്നാ പോണത്?
നാല് ദിവസത്തെ ടൂറാ, കുറച്ച് ദൂരത്തേക്കാണ് ഉപ്പാ.
നാല് ദിവസം ടൂറിനൊക്കെ ഒരുപാട് പൈസ ആവൂലേ കുട്ടിയെ? ഇപ്പാക്കൊരു പണിയില്ലല്ലോ.
ഒരു അയ്യായിരം രൂപയെങ്കിലും ആവും ഉപ്പാ.
ഇപ്പാൻ്റെ കയ്യിൽ എവിടുന്നാ കുട്ടിയെ പൈസ? ഇപ്പൊ പണിക്കൊക്കെ പോയിട്ട് എത്ര കാലായി. കുട്ടി കാക്കാനോടും ചോദിച്ചു നോക്ക്, ഓനല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
കഴിഞ്ഞ കൊല്ലല്ലേ ഇപ്പൊ ടൂർ പോയത്? കൊല്ലം കൊല്ലം ടൂർ പോണപ്പ, അല്ലെങ്കിൽ എപ്പോഴും ടൂർ തന്നെ. എല്ലാത്തിനും കാക്ക കാക്കാക്ക് തൊട്ടാ ഇങ്ങനെ പൈസ.
ഈ സ്കൂളത്തെ ലാസ്റ്റ് ടൂറാണ് താത്ത, എല്ലാരും പോണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചേ.
ഞാനും പഠിച്ചതാ സ്കൂളിലൊക്കെ. ഞാനൊന്നും ഇതുവരെ ഒരു സ്കൂളിൽ പഠിച്ചിട്ട് ടൂർ പോയിട്ടില്ല. ഇതൊക്കെ അങ്ങനെ അനങ്ങിയാ ചോദിച്ചണേന് ഇങ്ങനെ കിട്ടിയിട്ടേ അനങ്ങിയാ വന്നിട്ട് ടൂർ പോട്ടെ ടൂർ ഇങ്ങനെ പൈസ എടുത്ത് കൊടുക്കാൻ അവിടെ ആളുണ്ടല്ലോ. കാക്കാക്ക് തൊടുന്ന അങ്ങനെ പൈസ.
ഇപ്പാൻ്റെ കുട്ടിയെ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് അകത്ത് പോയിട്ട് വല്ലതും കഴിക്കാൻ നോക്ക്. ഞാനേ കാക്കാനായിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ കേട്ടോ.
അനങ്ങിയാ കാക്കാനോടടുത്ത് എനിക്കും വേണമെന്ന് പുറത്തൊക്കെ പോവുക. ഇതിങ്ങനെ ഞാൻ ഇവിടെ ബാപ്പാനി നോക്കി ഓലി നോക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നടക്കും. എനിക്കില്ല ഇപ്പൊ ഇതിനൊക്കെ ഒരു പൂതി. ഓൽക്ക് അന്യന്റെ അവസ്ഥ മനസ്സിലാക്കാൻ ഒരാളും ഇവിടെ ഇല്ല. അനങ്ങിയ ഓൽക്ക് ടൂർ പോകാനും എല്ലാത്തിനും പൈസ ഉണ്ട്. ഇനിയിപ്പോ കാക്കാനോട് ചോദിച്ചാ അപ്പ പറയും ഉമ്മല്ലാത്ത കുട്ടിയല്ലേ ഞമ്മക്ക് ഓക്കാണ്ട് കൊടുക്കുക എന്ന് പറയും. അതിന്റെ മുന്നേ അതൊന്ന് മുടക്കണം.
ഉപ്പാ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
നിങ്ങൾ ചായ കുടിക്ക?
ആ, കുറച്ച് ചായ കുടിക്കാന്ന് വിചാരിച്ചു.
ഇപ്പൊ നിങ്ങള് കാക്കാനോട് ചോദിച്ചോ? കാക്ക പൈസ തന്നോപ്പാ?
ഞാൻ കാക്കാനോട് ചോദിച്ചു കുട്ടിയെ, കാക്ക പൈസ ഒന്നും ഇല്ല എന്നാണ് പറയണത്. എന്ത് ചെയ്യാം?
അല്ല, ഇവിടെ ഒരു അനക്കും കേൾക്കണില്ലല്ലോ. താത്തയും കുട്ടികളൊക്കെ എവിടെ?
ഓലൊക്കെ ടൂറ് പോയതാ. ഇപ്പാൻ്റെ കുട്ടി സബൂറായിക്കോ.
പണ്ടൊക്കെ കാക്ക എങ്ങോട്ട് പോവാണെങ്കിലും എന്നെ കൊണ്ടുപോയിരുന്നു, ഇപ്പൊ അതൊന്നും ഇല്ലല്ലേ.
ഇപ്പാൻ്റെ കുട്ടി കേട്ടില്ലേ ഓളിന്നലെ പറയണത്? പിന്നെപ്പേ ഓലയും പറയാൻ വയ്യ. ഓൽക്കൂല ചെലവ് മോളെ. ഒന്നരാടട്ടുള്ള കുട്ടികളെയും കൊണ്ടുള്ള ഹോസ്പിറ്റലിൽ പോക്കും, എനിക്കും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് മരുന്നൊക്കെ ആയിട്ട് എല്ലാ ചെലവും അവരല്ല നടത്തുന്നത്. എനിക്കാണെങ്കിൽ ഒരു പണിയില്ലല്ലോ, എന്താ ചെയ്യുക?
ആ, എനിക്കൊരു സങ്കടമില്ലപ്പാ. നിങ്ങൾ സങ്കടപ്പെടാതിരുന്നാ മതി. ഞാനതൊക്കെ അപ്പോഴേ വിട്ടു. ഒരാഗ്രഹം ഉണ്ടായപ്പോ ചോദിച്ചു എന്നുള്ളൂ. ടൂറല്ലേപ്പാ, അത് നമുക്ക് ഇനിയും പോവാലോ. എനിക്ക് പൊക്കെ മനസ്സിലായി. ഞാൻ ഓല അടങ്ങാറാക്കാൻ വേണ്ടിട്ട് ഒന്നും ചോദിക്കൂല. നിങ്ങൾ സങ്കടപ്പെടാതിരുന്നാ മതി കേട്ടപ്പാ.
ഇത്തരത്തിലുള്ള നാത്തൂന്മാർ നമ്മുടെ ചില കുടുംബങ്ങളിലെങ്കിലും ഇപ്പോഴും വിലസുന്നില്ലേ? വിനാശകാരികളായ ഇത്തരം നാത്തൂന്മാരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.